तुम लोग मत आ जाओ यार इसमें। समझे? Good speech.
എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നരേന്ദ്രമോദി സർക്കാർ ഒരു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത പുതിയ പാർലമെന്റ് കെട്ടിടം ഡൽഹിയിലെ കനത്ത മഴയിൽ ചോർന്നൊലിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രതിപക്ഷം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വലിയ പരിഹാസമാണ് നരേന്ദ്രമോദി സർക്കാരിന് നേരെ എയ്തുവിടുന്നത്. കാരണം പുതിയ പാർലമെന്റ് കെട്ടിടം ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഒരു വർഷം പിന്നിടുമ്പോൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിലും രാമക്ഷേത്രത്തിലേതിന് സമാനമായ രീതിയിൽ ചോർച്ചയുണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. ഇത് നരേന്ദ്രമോദി സർക്കാരിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത ഈ നിമിഷം വരെ ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത് ആദ്യമായല്ല മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്തു വർഷത്തെ മോദി ഭരണത്തിനിടയിൽ നിർമ്മിച്ച പല എയർപോർട്ട് ടെർമിനലുകളും പാലങ്ങളും ഉൾപ്പെടെ പല നിർമ്മാണ പ്രവൃത്തികൾ തകർന്നു വീഴുകയോ ഉപയോഗശൂന്യമായി മാറുകയോ ചെയ്യുന്ന കാഴ്ച രാജ്യം കാണുന്നത്. ഇതിനു മുമ്പ് രാജ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു ചോർച്ച രണ്ടെണ്ണമായിരുന്നു. അതും മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം. ഒന്ന് നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ച, മറ്റൊന്ന് രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലെ ചോർച്ച. രാമക്ഷേത്രം നമുക്കറിയാവുന്ന പോലെ ഈ വർഷം ജനുവരിയിലാണ് നരേന്ദ്രമോദി സർക്കാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് അന്നായിരുന്നു. ആ പ്രാണപ്രതിഷ്ഠ നടന്ന രാമക്ഷേത്രം ഒരു വർഷം തികയുന്നതിന് മുമ്പ് കനത്ത മഴയിൽ ചോർന്നൊലിക്കുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് അതേ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ആചാര്യ സത്യേന്ദ്രദാസ് ആയിരുന്നു. അതോടൊപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്ത മറ്റൊരു ചോർച്ചയും ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം സംഭവിച്ചിരിക്കുന്നു. അത് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ സമ്മതിക്കേണ്ടി വന്നു, ചിലയിടങ്ങളിൽ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന സത്യം. അതോടൊപ്പമാണ് ഇപ്പോൾ ഈ പാർലമെന്റിലെ ചോർച്ചയും ചേർത്ത് വായിക്കേണ്ടത്. കാരണം നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നിർമ്മിച്ച പല നിർമ്മാണ പ്രവൃത്തികളും തകരുന്ന കാഴ്ച ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ കണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് എയർപോർട്ട് ടെർമിനലുകളുടെ തകർച്ചയായിരുന്നു. ആദ്യം തകർന്നു വീഴുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിലെ എയർപോർട്ട് ടെർമിനലായിരുന്നു. തൊട്ടടുത്ത ദിവസം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ ഡൽഹി വിമാനത്താവളത്തിലെ എയർപോർട്ട് ടെർമിനൽ വൺ തകർന്നു വീഴുകയും ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ദാരുണ സംഭവം ഉണ്ടാവുകയുണ്ടായി. അതിനു പിന്നാലെ തൊട്ടടുത്ത ദിവസം നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിലെ ടെർമിനലും തകർന്നു വീണിരുന്നു. ഈ മൂന്ന് ടെർമിനലുകളുടെയും പ്രത്യേകത പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടോ ഓൺലൈൻ വഴിയോ ഉദ്ഘാടനം ചെയ്തവയാണ് ഈ മൂന്നും എന്നത് തന്നെയാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ബി ജെ പി അധികാരം പങ്കിടുന്ന ബീഹാർ സംസ്ഥാനത്തിലെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ തകർന്ന പതിനഞ്ച് പാലങ്ങളുടെ കണക്കാണ്. ഈ പതിനഞ്ച് പാലങ്ങളും നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി അധികാരത്തിലേറിയതിനു ശേഷം നിർമ്മിക്കാൻ തുടങ്ങിയവയോ നിർമ്മിച്ചവയോ ആണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഇപ്പോഴിതാ പാർലമെന്റ് കെട്ടിടത്തിൽ, പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചിലവഴിച്ച എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി എല്ലാ സുരക്ഷാ സജ്ജീകരണങ്ങളോടും കൂടി നിർമ്മിച്ചു എന്ന് നരേന്ദ്രമോദി സർക്കാർ അവകാശപ്പെടുന്ന പാർലമെന്റ് കെട്ടിടത്തിലും ചോർച്ചയുണ്ടായിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി കണ്ട് അവസാനിപ്പിക്കാം.
तुम लोग मत आ जाओ यार इसमें। समझे? Good speech.